എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ടി ട്വൻ്റി വേൾഡ് കപ്പിലെ മൂന്നാം റൗണ്ട് പോരാട്ടത്തിന് ഇന്ത്യ ഇറങ്ങാൻ പോവുകയാണ്. കരുത്തരായ യു എസ് എ ആണ് ഇത്തവണ ഇന്ത്യയുടെ എതിരാളികൾ. ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ച ആത്മവിശ്വാസത്തിൽ മാത്രമല്ല, നിലവിൽ ഗ്രൂപ്പ് എയിലെ ടേബിൾ ടോപ്പേഴ്സ് എന്ന കരുത്തും കൂടി നേടിയാണ് ടീം ഇന്ത്യ യു എസ് എയെ നേരിടാൻ എത്തുന്നത്. അപ്പോൾ ഒരു ടേബിൾ ടോപ്പേഴ്സിൻ്റെ പോരാട്ടമാണ്. ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യ നേരിടുകയാണ് രണ്ടാം സ്ഥാനത്തുള്ള U S A. So group എയിലെ ടേബിൾ ടോപ്പേഴ്സിൻ്റെ ക്ലാഷാണ് നസാവു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കാണാൻ പോകുന്നത്. ഇരു ടീമുകളെ സംബന്ധിച്ചും ഒരു വിജയം നേടിയാൽ സൂപ്പർ എയ്റ്റ് ഉറപ്പിക്കാം. ഇന്ത്യയെ സംബന്ധിച്ച് യു എസ് എ ഉയർത്തുന്ന വെല്ലുവിളി അത്ര എളുപ്പത്തിൽ മറികടക്കാനാവില്ല. കാരണം പാകിസ്ഥാനെ പോലെ വമ്പന്മാരെ അട്ടിമറിച്ചാണ് യു എസ് എ ഇത്തവണ വേൾഡ് കപ്പിലേക്ക് എത്തിയത്. സോ പാകിസ്ഥാനെതിരെ വിജയത്തിന് ശേഷം യു എസ് എ ക്യാപ്റ്റൻ പറഞ്ഞ വാക്കും ഇതുപോലെ, ഇന്ത്യയെ കൂടി തകർത്താൽ ഞങ്ങൾക്ക് മതിയാകും. സോ അങ്ങനെ വരുന്നൊരു ടീമിനെതിരെ അത്ര എളുപ്പത്തിൽ ജയിച്ച് കയറാൻ ഹിറ്റ്മാൻ്റെ സംഘത്തിന് സാധിക്കും സാധിക്കും പക്ഷേ അല്പമൊന്ന് വിയർക്കേണ്ടി വരുമായിരിക്കും. സോ പാകിസ്ഥാനെതിരെ മത്സരത്തിൽ ബാറ്റിംഗ് പാടെ തകർന്നു പോയെങ്കിൽ പോലും ഋഷഭ് പന്ത് നയിച്ച ആ ഒരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു ഇന്ത്യയെ അന്നത്തെ പോരാട്ടത്തിൽ വിജയത്തിലേക്ക് നയിച്ചത്. ഒപ്പം ജസ്പ്രീത് ബുംറയുടെ പ്രകടനം നമ്മൾ കാണാതെ പോകരുത്. സോ നസാവു സ്റ്റേഡിയത്തിൽ വീണ്ടും ഒരു പോരാട്ടത്തിനിറങ്ങുമ്പോൾ രോഹിത് ശർമ്മയുടെ സംഘത്തിൽ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. സോ പതിവ് പോലെ കോഹ്ലി രോഹിത് ഓപ്പണിംഗ് സഖ്യം തന്നെയായിരിക്കും. വൺ ഡൗൺ ബാറ്റ്സ്മാനായിട്ട് ഋഷഭ് പന്ത് തന്നെയായിരിക്കും. വിക്കറ്റ് കീപ്പർ റോളിൽ അദ്ദേഹം തന്നെയായിരിക്കും എത്താൻ പോകുന്നത്. പ്രധാനപ്പെട്ട മാറ്റം ശിവം ഡ്യൂബെ. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഇലവനിൽ സ്റ്റാർട്ട് കിട്ടിയിട്ടും കാര്യമായിട്ടൊന്നും ബൗൾ കൊണ്ടോ ബാറ്റ് കൊണ്ടോ ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോയ ശിവം ഡ്യൂബെ ഒരു പക്ഷം പുറത്തിരിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മലയാളി താരം സഞ്ജു സാംസൺ ഇലവനിലേക്ക് സ്ഥാനം കിട്ടിയേക്കും. സോ ഒരു പ്രോബബിൾ ഇലവൻ നമുക്കൊന്ന് പരിശോധിക്കാം. Virat Kohli, Rohit Sharma ഓപ്പണിംഗ് സഖ്യം, ഋഷഭ് പന്ത് മൂന്നാം നമ്പറിൽ, നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവ്, അഞ്ചാം നമ്പറിലായിരിക്കും ഒരു പക്ഷേ നാളെ ഒരു പക്ഷേ ശിവം ഡൂബയ്ക്ക് പകരം സഞ്ജു ഇലവനിലേക്ക് എത്തുകയാണെങ്കിൽ വരാൻ പോകുന്നത്. ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ് എന്നിങ്ങനെയായിരിക്കും ഒരു പ്രോബബിൾ ഇലവൻ. സോ മൂന്ന് ഓൾറൗണ്ടേഴ്സ് ആയിരിക്കും. ശിവം ഡൂബെ പുറത്തിരുത്തി പകരം മൂന്ന് ഓൾറൗണ്ടേഴ്സിനെ വെച്ചായിരിക്കും യു എസ് എക്കെതിരെ ഇന്ത്യ ഇറങ്ങാൻ പോകുന്നത്. മലയാളി താരം സഞ്ജു സാംസൺ ഇലവനിലേക്ക് എത്താനുള്ള സാധ്യതകളെല്ലാം നമുക്ക് വളരെയധികം കൂടുതൽ തന്നെയാണ്. യു എസ് എ നമുക്ക് അധികം അത്ര എളുപ്പത്തിൽ തള്ളിക്കളയാനാവില്ല. കാരണം മൊണാങ്ക് പട്ടേൽ നയിക്കുന്ന ടീം കരുത്തരിൽ കരുത്തലാണ്. ഇന്ത്യൻ വംശജരുടെ ഒരു കൂടാരം തന്നെ തീർത്താണ് ഇത്തവണ വേൾഡ് കപ്പിൽ യു എസ് എ അവരുടെ വരവറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ടീം എഫോർട്ടിലൂടെ തന്നെയാണ് കരുത്തരായ പാകിസ്ഥാനെ അട്ടിമറിച്ച് അവർ ഗ്രൂപ്പിൽ നിലവിൽ ഇന്ത്യക്ക് തൊട്ട് താഴെ രണ്ടാം സ്ഥാനത്തുണ്ട്. കളിച്ച രണ്ട് കളികളും വിജയിച്ച യു എസ് എ. സോ കാത്തിരിക്കാം clash of table toppers. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി മേക്ക് Studio channel subscribe ചെയ്യുക.